Hello, welcome back to Yudhi's World. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ നിലമ്പൂരൊക്കെ ഇന്ന് പോയിട്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നിലമ്പൂർ വഴി ഒന്ന് പോകാമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയതാണ്.
പൊന്നിന്റെ മീശ നോക്കട്ടെ.
അങ്ങനെ പായസം കുടിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ നമ്മൾ ഏട്ടനൊരു ടീഷർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിർത്തിട്ടോ. ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല കുറേ ടീഷർട്ടുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്കും ജീൻസ് ടോപ്പൊക്കെ ഇവിടുന്ന് വാങ്ങാറുണ്ട്.
നിങ്ങൾക്കില്ലല്ലോ? ഉണ്ടോ?
ഉണ്ടായിരുന്നു, ആദ്യം ഉണ്ടായിരുന്നു.
ഏട്ടന് സൈസ് കറക്റ്റ് ആവാത്തത് കൊണ്ട് നമ്മൾ അവിടുന്ന് പോരാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കൂടെയുള്ള ഈ അടയ്ക്കാക്കുരുവി ഇതേ ഒരേ കരച്ചിൽ. കാര്യം എന്താണെന്ന് നോക്കിയപ്പോൾ ഇതാ അവന് കരിമ്പ് ജ്യൂസ് വേണത്രേ. അതിന്റെ മുന്നിൽ നിന്ന് അങ്ങ് കരയുക. അപ്പം ഞങ്ങളിതാ അവനൊരു കരിമ്പ് ജ്യൂസൊക്കെ വാങ്ങി കൊടുത്തു. കരിമ്പ് ജ്യൂസ് കാണാനായിരുന്നു, കുടിക്കാനായിരുന്നില്ല. അതുകൊണ്ട് ബാക്കി മുഴുവൻ ഏട്ടൻ തന്നെ കുടിച്ച് തീർക്കേണ്ടി വന്നു. ആണോ? സൂപ്പറാണോ? സൂപ്പറാണോ? അപ്പൊ ഇതാ ഏട്ടന് ടീഷർട്ട് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത് തന്നെയുള്ള വേറൊരു കടയിൽ കയറിട്ടോ.
ഏതാ രസം? പപ്പയ്ക്ക് ഏതാ വാങ്ങാ നമ്മള്? ഇതോ ഇതോ ഒക്കെ വാങ്ങാല്ലേ?
ഒക്കെ വാങ്ങാം. നടക്ക്, പപ്പേന്റെ അടുത്തേക്ക് നടക്ക്, പപ്പേന്റെ അടുത്തേക്ക് നടക്ക്.
ഭയങ്കര.
നല്ല കൊച്ചല്ലേ?
അതെ, നല്ല കൊച്ചാ, ഉറങ്ങിക്കിടക്കുമ്പോഴാണെന്ന് മാത്രം. കുറച്ചേരം അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് ഇതേ അവിടെ ഒരു കസേരയിൽ കയറ്റി ഇരുത്തിയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേച്ചിയുടെ ഡയലോഗും കേട്ടിട്ട് ഇതാ ഭയങ്കര സന്തോഷമായിട്ട് ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മളിതേ നേരെ നമ്മുടെ ഒരു കസിന്റെ വീട്ടിലേക്ക് പോയി. നിലമ്പൂർ പാട്ട് തുടങ്ങാനായതിന്റെ ഒരുക്കങ്ങളൊക്കെ ഇതേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ഇതാ നമ്മളൊരു ബേക്കറിയിലൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഈ ചെക്കൻ ഭയങ്കര അലമ്പ്. പപ്പാന്ന് വിളിച്ചിട്ട് കേട്ടില്ലെങ്കിൽ പിന്നെ നന്ദേട്ടാന്നല്ലാതെ വേറെ എന്ത് വിളിക്കാനാ? അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അങ്ങോട്ട് ഫുള്ള് ഇതേ വണ്ടിയിലിരുന്ന് ഒപ്പന കളിയായിരുന്നു കേട്ടോ അവിടെ എത്തുന്നത് വരെ. അങ്ങനെ നമ്മളിതേ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ഇതാണ് ഞാൻ പറഞ്ഞ അവന്റെ സൈസിനൊത്ത ആള്.
അവന് വേണ്ട.
രണ്ടുപേർക്കും ഭയങ്കര സ്നേഹാ, പക്ഷെ ഒന്നിച്ചിരുത്താൻ പറ്റില്ല. അതിനെന്താ, ഒരാൾക്ക് കസേരയിലും ഒരാൾക്ക് തറയിലും ഇരിക്കാലോ.
പോര്, തിരിച്ചു വാ. ആ, തിരിക്ക് വണ്ടി. ആ ആ.
നമ്മളവിടെ എത്തിയപ്പോ തൊട്ട് ദേ ഈ പുള്ളിക്കാരൻ ഈ വണ്ടിയിൽ തന്നെ കേട്ടോ. അതിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല.
ലൈറ്റ് കത്തുണ്ടോ?
അങ്ങനെ കുറച്ച് നേരം അവിടെ കളിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മളിതാ നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്കൊക്കെ ദേ അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി. ഇപ്പോഴല്ലേ ആ ചേച്ചി പറഞ്ഞ കാര്യം കറക്റ്റായത്. നല്ല കൊച്ചാ, കണ്ടില്ലേ അടങ്ങി കിടക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.